മലപ്പുറത്ത് വുഷു മത്സരത്തിനിടെ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. തിരൂർ ഉപജില്ലാ സ്കൂൾ വുഷു ജൂഡോ മത്സരങ്ങൾക്കിടെയാണ് ഈ സംഭവം. ചെറിയ പറപ്പൂർ ഇഗ്വ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ആദിലിനാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സമീർ ബിൻ കരീമുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി തിരൂരിൽ നിന്ന്. സമീർ, എങ്ങനെയുണ്ട് ഈ കുട്ടിയുടെ ആരോഗ്യനില നിലവിൽ? എന്താണ് സംഭവിച്ചത് സമീർ?
ഉന്മേഷ്, ഈ കുട്ടിക്ക് കാര്യമായ പരിക്കേറ്റിരിക്കുകയാണ്. കുട്ടിയുടെ ഒരു കൈയിന് 2 പൊട്ടലുകളുണ്ട്. അടിയന്തരമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നുള്ളതാണ് ഈ ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള ഡോക്ടേഴ്സ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് ഏതാണ്ട് ഉച്ചയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. തിരൂർ സ്കൂൾ ഉപജില്ല വുഷു ജോഡോ മത്സരങ്ങളാണ് ഇപ്പോൾ ഈ തലക്കാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. ആ മത്സരത്തിനിടയിലാണ് ഈ ചെറിയ പറപ്പൂർ ഇക്ര ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ആദിലിനെ പരിക്കേറ്റിരിക്കുന്നത്. ഈ വിദ്യാർത്ഥി മത്സരത്തിനിടെ മറ്റൊരു വിദ്യാർത്ഥിയിൽ നിന്നുമേറ്റ മത്സരത്തിനിടയിൽ താഴെ വീണ് പരിക്കേൽക്കുകയായിരുന്നു. കൈക്കൊക്കെ തന്നെ പരിക്കേൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ വ്യക്തമാക്കുന്നത് കാര്യമായ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ പരിക്കേൽക്കുന്ന സമയത്ത് ഇവിടെ മെഡിക്കൽ സംഘം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച. കാരണം ആ സമയത്ത് പരിക്കേൽക്കുന്ന സമയത്ത് തന്നെ ആ മത്സരം നിയന്ത്രിക്കുന്നയാൾ ആ ഡോക്ടറെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടർ അവിടെ വരാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് കുട്ടിക്ക് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ഗുരുതര വീഴ്ചയായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, അവിടെ വിരിച്ചിരിക്കുന്ന മാറ്റ് എന്നുള്ളത് വുഷു മത്സരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മാറ്റല്ല, മറിച്ച് അത് മറ്റു തൈക്കോണ്ടോ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന മാറ്റാണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ടുള്ള ഒരു വീഴ്ച അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇത്തരം ഒരു ദാരുണമായ സംഭവം ഉണ്ടായിട്ടും ആദ്യഘട്ടത്തിൽ ചികിത്സ നൽകാൻ കഴിയാതിരുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അധികൃതർ പറയുന്നത് മെഡിക്കൽ സംഘത്തെ ഈ പരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് നിയോഗിച്ചിരുന്നു.
ഒരു നിമിഷം സമീർ, ഒരു നിമിഷം, ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ട് ഈ വിഷയത്തിൽ.
പക്ഷേ
അതിലേക്ക് പോയതിനു ശേഷം എത്താം പ്രതികരണത്തിലേക്ക്.
ഒരു ഗെയിം കഴിഞ്ഞു, രണ്ടാമത്തെ ഗെയിമിലാണ് ഈ കുട്ടിക്ക് ഇഞ്ചുറി ആയത്. ആ കുട്ടി വീണ് കൈ അപ്പം തന്നെ മുറിഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഒരു മെഡിസിൻ സപ്പോർട്ട്, ഒരു മെഡിക്കൽ സപ്പോർട്ടുകൾ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കുട്ടിയുമായിട്ട് നീലി ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പോൾ നീലി ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഇമ്പിച്ചിബാവ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ പരിക്ക് 2 എല്ലും പൊട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തായാലും വേണ്ടി വരും എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞത്.
സമീർ തുടരുന്നുണ്ട്. സമീർ, ഇതിപ്പോൾ ഉപജില്ലാ തലത്തിലുള്ള മത്സരങ്ങളാണല്ലോ. അപ്പോൾ ഈ മാറ്റുൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്, ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടോ എന്നതൊക്കെ ഉറപ്പുവരുത്തേണ്ടതല്ലേ? ഈ സംഘാടകർ എന്താണ് പറയുന്നത്? ഈ വീഴ്ച പ്രകടമാണല്ലോ അല്ലേ?
ആ ഉന്മേഷ്, തീർച്ചയായും വീഴ്ച പ്രകടമാണ്. അത് അവർ തന്നെ സമ്മതിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർക്ക് ഈ മാച്ചിനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിന് ചുമതലയുള്ള അധ്യാപകൻ വ്യക്തമാക്കുന്നത്. ആവശ്യമെങ്കിൽ ഇനി മാറ്റാൻ തയ്യാറാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, അതിനേക്കാൾ വലിയ ഗുരുതരമായ വീഴ്ച, ഇത്രയും ഒരു ഇഞ്ചുറി ഉണ്ടാവാൻ സാധ്യതയുള്ള, പരിക്കേൽക്കാൻ സാധ്യതയുള്ള ഒരു മത്സരമായിട്ട് കൂടി അതിന്റെ മാനദണ്ഡങ്ങളിൽ ഒന്ന് അവിടെ മെഡിക്കൽ ടീം വേണമെന്നുള്ളതാണ്. പക്ഷേ ആ മെഡിക്കൽ ടീം ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച. ആ ആദ്യഘട്ടത്തിൽ കുട്ടി പരിക്കേൽക്കുന്ന ഉടനെ തന്നെ ആ മത്സരം നിയന്ത്രിക്കുന്നയാൾ ഡോക്ടർ എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വരാൻ ഡോക്ടറോ അല്ലെങ്കിൽ മെഡിക്കലിന് വേണ്ടി നിയോഗിച്ച നഴ്സോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ കുട്ടിക്ക് അവിടെ വെച്ച് തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നാലെ കുട്ടിയെ അധ്യാപകർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഇപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ വലിയ കുറവുണ്ട്. പ്രത്യേകിച്ച് മുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരമായ ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ ശുചിമുറികൾ മാത്രമാണ് ഇവിടെ ഒരുക്കിയത് എന്നും ഇതുമായി ബന്ധപ്പെട്ട അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഒരു ഷീറ്റ് റൂഫായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്റ്റേഡിയമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ കനത്ത ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഫാൻ പോലും ഇല്ല എന്നും കുട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഗുരുതരമായ വീഴ്ച അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളും അധ്യാപകരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കൃത്യമായി അധികൃതർക്ക് പരാതി നൽകാൻ തന്നെയാണ് അധ്യാപകരുടെയും കുട്ടികളുടെയും തീരുമാനം. ഉന്മേഷ്.
ശരി, സമീർ ബിൻ കരീമാണ് ഇപ്പോൾ മലപ്പുറത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.